എന്നാലും സുബൈദൻ എന്തിനേക്ക് മൂസക്കായി കാണാൻ പോയത്? ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടുന്നില്ല. പത്ത് നാപ്പത് വയസ്സായാലും ആണുങ്ങൾ വേലി ചാടുന്നാണ് പുഷ്പ പറഞ്ഞേ. ഇനിയിപ്പോ മൂസക്കായി അങ്ങനെ തുടങ്ങിയോ?
ഓ പാത്തോ, അനക്ക് എത്ര വയസ്സായി?
ഉം. അതിപ്പോ ഇങ്ങക്ക് അറിഞ്ഞിട്ട് എന്തേത്തിനാ?
അല്ല, ഓളേക്കാളും കൂടുതലുണ്ടോന്ന് അറിയാനാണ്.
ആരെ കാണൂ?
അല്ല, സുബൈദനേക്കാളും.
ഏ, ഏത് സുബൈദാ?
അന്റെ കെട്ടിയോൻ മൂസാന് സുബൈദ.
ദാ തള്ളേ, ഒരേ കേറി വന്നിട്ട് അനാവശ്യം പറയരുത്.
ആ, അത് ശരി. അന്റെ കെട്ടിയോന് അനാവശ്യം കാണിക്ക, ഇപ്പൊ പറയുന്നതാണ് പ്രശ്നല്ലേ?
മൂസക്ക എന്ത് അനാവശ്യം കാണിച്ച് ഞങ്ങൾ പറയണേ?
ഓ ഓ പഴയ കാമുകിന്റെ ഒപ്പരേ നാട് മുഴുവൻ ചുറ്റി നടക്കുന്നത് നാട്ടില് പാട്ടാ. എന്നിട്ട് അന്റെ ചെവിയിലൊന്നും എത്തിയില്ല.
ഇഞ്ച കദീസുമങ്ങൾ ഇഞ്ച മനസ്സിൽക്ക് കനല് കോരിയിടേത്തി.
അന്റെ കുട്ടികളും ചോറിലേ പൂഴി വാരിയിട്ട് ഓനൊരു പോക്ക് പോകും ഓണൊപ്പരം.
നിങ്ങളോളെ കണ്ടിക്കണു?
ആരേ?
ആ സുബൈദനാ?
ആ കണ്ട്. നല്ല ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദന കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണാണ്, ചാട്ടുളി കണ്ണുള്ള പെണ്ണാണ്.
നിർത്തിങ്ങളെ പാട്ടി.
ഏ, അന്നേക്കാള് പത്തിരട്ടി ചന്ത നോക്ക്.
ഏ
അന്നേക്കാൾ നല്ല വണ്ണവും അന്നേക്കാൾ നല്ല നിറവും. എന്താ ഞാൻ പറയേണ്ടത്? നല്ല മൊഞ്ചത്തിയാണോള്.
അത്രക്കൊന്നും ഉണ്ടാവൂല, നിങ്ങളെ കണ്ണീന് കൊഴപ്പുണ്ടായിട്ടാ.
ആ
പക്ഷെ ഓക്ക് എന്നേക്കാളും പ്രായമൊക്കെ ഉണ്ടേന്നേ.
ഏ ആ
പിന്നല്ലാണ്ട് മൂസക്കായിന്റെ ഒപ്പരം കളിച്ച് വളർന്നാലേ വയസ്സെത്തിയല്ലേ.
ആ
പിന്നല്ലാണ്ട് എന്നെക്കാളും എട്ട് പത്ത് വയസ്സ് മൂസക്കായിക്ക് കൂടുതലല്ലേ. അന്ന് പോള് വയസ്സെത്തിയോ?
എന്നാലേ അനക്കാണ് ഓളേക്കാളും വയസ്സ് തോന്നുന്നത്.
ഏ
അന്നെ കണ്ടാലേ ഒരു പത്ത് നാല്പത്തഞ്ച് വയസ്സ് തോന്നും.
അല്ലോ,
ഓക്കത്രല്ല, മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുക്കാല്.
ഏ
ആ
നിങ്ങളായിരുന്നു ഓളെ കണ്ടേ?
ഞമ്മള് ചെലവൂരോടെ പോകുമ്പോ ഓ ആ മൂസ ഉണ്ടല്ലോ, ഓ ഓളിങ്ങനെ തോളുരുമി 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 ഉളുപ്പില്ലാണ്ട് എന്റെ ഈ കണ്ണോണ്ട് ഞാൻ കണ്ടതാ. ഓ ഓള് മോത്തേ പുതുക്ക പെണ്ണിന്റെ ഒരു നാണം. ഛെ, ഉളുപ്പുണ്ട് രണ്ടെണ്ണത്തിനും. പട്ടാ പകലിങ്ങനെ ഉരുമി ഉരുമി നടക്കാൻ ഓക്കുമല്ലേ കുടുംബ കുട്ടികളൊക്കെ.
ഒരു ഫോൺ വിളി വന്നപ്പോ അതോടുകൂടി തീർന്നെന്നാ ഞാൻ വിചാരിച്ചേ.
ഇതിപ്പോ നാട്ടുകാരെ മുന്നിൽ നാണില്ലാണ്ട് നടക്കാൻ തുടങ്ങി വല്ലാനികളെ.
എടോ, അനക്ക് കൊഴപ്പൊന്നുമില്ലെങ്കില് ഓള് മൂസാന്റെ രണ്ടാം കെട്ടായി വന്നോട്ടെ. ഉമ്മക്ക് മൂന്നാക്കും മിണ്ടിയും പറഞ്ഞൊക്കെ നിക്കാലോ.
ഉച്ച തള്ളിഞ്ച സെമ നശിച്ചു വരുന്നുണ്ട് കേട്ടോ. മനുഷ്യന് വിസ കുത്തി വെക്കാണ്ട് പോണിട്ടോ കളി.
ഓ, ഈ കരേണ്ട പാത്തോ, ആണുങ്ങളായാലും ഇങ്ങനെയാണ്, പൂമ്പാറ്റന്റെ മൈരിയാ. ഒരൊറ്റ പൂവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പൂമ്പാറ്റ നീ കണ്ടിട്ടുണ്ടോ? ഈ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടിച്ചാ മതി.
ഇല്ല.
ഓരെന്താച്ചാ ചെയ്തോട്ടെ.
ഉച്ച തള്ളെ കോല് നീട്ടി ഒന്നാണ്ട് തന്നാണ്ടല്ലോ ചെലവര് പൊയലെത്തി പോങ്ങളി.
ആ? ആ? ആ?
ഓ
ഏ? ഞാൻ കണ്ടത് പറഞ്ഞതല്ലേ, ഈ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? അന്റെ ഈ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണ് നല്ല മനുഷ്യനായ മൂസ ഒരു പെണ്ണിന് പിന്നാലെ നടക്കുന്നത്.
ഓ ഓ ചെറുപ്പി പള്ളൊക്കെ കേറ്റും കത്തി പൊയ്ക്കോളികളിച്ചടുത്തുന്നേ.
ആ. ആ? ആടി, ഞാൻ പോവാണ്, ഞാൻ പോവാണ്. ഏ ഉരുത്താൻ കേട്ടോളാം. എന്നോട് എന്ത് പറഞ്ഞാ എനിക്ക് മനസ്സിലാവില്ല. ആ.
ജീവിക്കട്ടെ നമ്മഗിരി.